സ്വാദിന്റെ പുതുവഴികൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഏവരുടെയും പ്രിയങ്കരനായി മാറിയ വ്യക്തിയാണ് ഷെഫ് പിള്ള എന്ന് അറിയപ്പെടുന്ന Suresh Pillai. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി ബ്രാഞ്ചുകളുള്ള ഷെഫ് പിള്ള രുചി ശൃംഖലയുടെ പുതിയ ഔട്ട്ലെറ്റ് ഹരിപ്പാടുള്ള Mohanlal ഇന്റെ എം ലാൽ സിനിപ്ലെക്സിൽ തുടങ്ങുകയാണ്. Sanchari എന്നാണ് പുതിയ റെസ്റ്റോറന്റിന്റെ പേര്. മലയാളികളുടെ സ്വന്തം Mohanlal ആണ് ഈ പേര് ലോഞ്ച് ചെയ്തത്. ഒപ്പം സമീർ ഹംസയും ഉണ്ടായിരുന്നു. ഷെഫ് പിള്ളയും സമീർ ഹംസയും ചേർന്നാണ് ഈ റെസ്റ്റോറന്റ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനു മുൻപ് സമീർ ഹംസയായിരുന്നു ഈ റെസ്റ്റോറന്റ് നടത്തി വന്നിരുന്നത്. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൈകോർത്തതോടെ സമീർ ഹംസ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പുതുതായി ആരംഭിക്കുന്ന Sanchari എന്ന റെസ്റ്റോറന്റിൽ ജോലി ചെയ്യാൻ ആളുകൾക്ക് ഒരവസരവും ഷെഫ് പിള്ള നൽകുന്നുണ്ട്. മാർച്ച് 17-ന് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ തിയേറ്റർ കോംപ്ലക്സിൽ വെച്ചാണ് ഓപ്പൺ ഇന്റർവ്യൂ എന്നാണ് ഷെഫ് പിള്ള സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ഭക്ഷണം വയ്ക്കാനും വിളമ്പാനും ഇഷ്ടമുള്ള ഏവർക്കും സ്വാഗതമെന്നാണ് ഷെഫ് പിള്ള പറയുന്നത്. സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടെന്നും ഷെഫ് പിള്ള പറയുന്നുണ്ട്. മുൻപ് ഷെഫ് പിള്ള പങ്കുവച്ച വീഡിയോയിൽ പുതിയ റെസ്റ്റോറന്റിന് ഒരു പേര് നിർദ്ദേശിക്കാൻ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ആരാധകരിൽ ഒരാൾ നിർദ്ദേശിച്ച പേരായിരുന്നു Sanchari. ഈ പേര് തന്നെയാണ് റെസ്റ്റോറന്റിന് നൽകിയിട്ടുള്ളത്. ബംഗളൂരുവിൽ നിന്നുള്ള IT പ്രൊഫഷണൽസായ പ്രീതിയും കിരണുമാണ് ഈ പേര് നിർദ്ദേശിച്ചത്. തന്റെ പഴയ ഒരു സിനിമയുടെ പേരാണ് സഞ്ചാരിയെന്നും സഞ്ചരിക്കുന്ന ആളുകൾക്ക് കയറി ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമാണിതെന്നുമൊക്കെയാണ് Mohanlal പറയുന്നത്. തനിനാടൻ രുചിക്കൂട്ടുകളടക്കം അറബിക്കും നോർത്ത് ഇന്ത്യനും ചൈനീസ് വിഭവങ്ങളും വിളമ്പുന്ന സൂപ്പർ റെസ്റ്റോറന്റാണിതെന്ന് ഷെഫ് പിള്ളയും പറയുന്നു. Mohanlal ഇന്റെ ഹരിപ്പാടുള്ള എം ലാൽ സിനിപ്ലെക്സിൽ ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത് 11-ാമത്തെ ബ്രാൻഡായും 50-ാമത്തെ പ്രോജക്റ്റായും RCP ഹോസ്പിറ്റാലിറ്റിയുടെ പുതിയ റെസ്റ്റോറന്റാണ്. പാർക്കിംഗ് സൗകര്യവും മിതമായ നിരക്കിൽ രുചിയൂറും വിഭവങ്ങളുമായി സുരക്ഷിതമായ ഹോട്ടൽ, അതാണ് പുതിയ റെസ്റ്റോറന്റ് ഹൈലൈറ്റ്. ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഇനി ഷെഫ് പിള്ളയുടെ ഈ രുചിയിടത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. ഇങ്ങനൊരു ഹോട്ടൽ ഹൈവേയിൽ തുടങ്ങണമെന്നത് തന്റെ നിരവധി സുഹൃത്തുക്കളുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും ഷെഫ് Suresh Pillai പറയുന്നുണ്ട്. ഇപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുകയാണെന്നും മറ്റുള്ളവരുടെ സന്തോഷത്തിന് നമ്മൾ കാരണമാകുമ്പോഴാണ് ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തുവെന്ന് നമുക്ക് തോന്നുകയെന്നുമാണ് ഷെഫ് പിള്ള പറയുന്നത്. ഹരിപ്പാടിന് പിന്നാലെ ഈ ബ്രാൻഡ് പാലക്കാടും സേലത്തും ഉടൻ വരുന്നുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഷെഫ് പിള്ള എന്നറിയപ്പെടുന്ന Suresh Pillai ഇപ്പോൾ ബ്രിട്ടീഷ് ഷെഫാണ്. വീരസ്വാമിയും ജിംഖാനയും ഉൾപ്പെടെ 14 വർഷത്തോളം ലണ്ടനിലെ വിവിധ റെസ്റ്റോറന്റുകളിൽ chef de partie, sous chef, chef de cuisine എന്നീ നിലകളിലൊക്കെ ഷെഫ് പിള്ള പ്രവർത്തിച്ചിട്ടുണ്ട്. ഷെഫ് പിള്ളയ്ക്ക് ബ്രിട്ടീഷ് പൗരത്വവുമുണ്ട്. 2017-ൽ ബ്രിട്ടീഷ് റിയാലിറ്റി ഷോയായ മാസ്റ്റർ ഷെഫ് the പ്രൊഫഷണൽസിൽ മത്സരിച്ചിരുന്നു. The റവീസിന്റെ കോർപ്പറേറ്റ് ഷെഫും പാചക ഡയറക്ടറുമായി Suresh Pillai ഇന്ത്യയിലേക്ക് മടങ്ങി. പിന്നാലെ റെസ്റ്റോറന്റ് ഷെഫ് പിള്ള എന്ന ബ്രാൻഡിൽ സ്വന്തമായി റെസ്റ്റോറന്റ് ശൃംഖലയും ആരംഭിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.